കേൾക്കുക നാം, കാക്കുക നാം ജീവന്റെ വാക്യങ്ങൾ. കേൾക്കുക നാം, കാക്കുക നാം ജീവന്റെ വാക്യങ്ങൾ.
Aa pazhaya Kunnakkurudy എന്ന നവമാധ്യമ വേദിയിൽ ഞാൻ കേട്ടത് നിങ്ങളോട് എന്ന ധ്യാനചിന്ത പരിപാടിയിലേക്ക് സ്വാഗതം.
ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. അവിടുത്തെ വചനത്തിന് ചിന്തിപ്പാൻ ലഭിച്ച അവസരത്തിനായി ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു, നന്ദി കരേറ്റുന്നു. അതുപോലെ ഇങ്ങനെ ഒരു അവസരം നൽകി തന്ന സഹോദരന്മാർക്കും എൻ്റെ നന്ദിയെ അറിയിക്കുന്നു. അല്പനേരത്തെ ചിന്തയ്ക്കായിട്ട് സദൃശ്യവാക്യങ്ങൾ 3:5, 6 വാക്യങ്ങൾ വായിക്കുവാൻ ആഗ്രഹിക്കുന്നു. പൂർണ്ണ ഹൃദയത്തോടെ യഹോവയിൽ ആശ്രയിക്കുക, സ്വന്തം വിവേകത്തിൽ ഊന്നരുത്. നിന്റെ എല്ലാ വഴികളിലും അവനെ നിനച്ചുകൊള്ളുക, അവൻ നിന്റെ പാതകളെ നേരെയാക്കും. അനുഗ്രഹിക്കപ്പെട്ട വേദഭാഗത്തിനായി ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. നമുക്ക് ഏവർക്കും പരിചിതമായ ഒരു വേദഭാഗമാണ്. അനേകം ചിന്തകൾ അനേകം പ്രാവശ്യം നാം ഈ വേദഭാഗത്തിൽ നിന്ന് കേട്ടിരിക്കുന്നു. അതുപോലെ എന്നെയും ചിന്തിപ്പിച്ച ചില ചിന്തകൾ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുവാൻ ആഗ്രഹിക്കുന്നു. അതിൻ്റെ 5-ാം വാക്യം നാം ഇപ്രകാരമാണ് വായിച്ചത്: പൂർണ്ണ ഹൃദയത്തോടെ യഹോവയിൽ ആശ്രയിക്കുക, സ്വന്തം വിവേകത്തിൽ ഊന്നരുത്. വിശ്വാസ ജീവിതത്തിന് ശലോമോൻ്റെ ഒരു നല്ല ഉപദേശമാണ് ഈ വാക്യത്തിലൂടെ നമുക്ക് ലഭിക്കുന്നത്. നാം നമ്മുടെ ദൈവത്തിലുള്ള വിശ്വാസം പ്രകടിപ്പിക്കുന്നതിൽ അവൻ്റെ വഴി പിന്തുടരുന്നതും ഉൾപ്പെടുന്നു. ശലോമോൻ നമ്മളോട് ആഹ്വാനം ചെയ്യുവാണ്, നമ്മുടെ ദൈവത്തിലുള്ള വിശ്വാസം പൂർണ്ണ ഹൃദയത്തോടെ ആയിരിക്കണം. ബൈബിളിൽ ഹൃദയമെന്ന് പരാമർശിച്ചിരിക്കുന്ന സാധാരണയായി നമ്മുടെ ആന്തരിക വ്യക്തിത്വത്തെ കാണിക്കുന്നു. അതിൽ നമ്മുടെ വികാരങ്ങൾ, പ്രചോദനങ്ങൾ, ചിന്തകൾ, മനോഭാവം എന്നിവ ഉൾക്കൊള്ളുന്നു. അതിനാൽ നാം പൂർണ്ണ ഹൃദയത്തോടെ ദൈവത്തിൽ ആശ്രയിക്കുന്നത് വെറും വികാരങ്ങൾക്കപ്പുറമാണെന്ന് നാം മനസ്സിലാക്കണം. പലപ്പോഴും മനുഷ്യൻ്റെ ധാരണകൾ അല്ലെ ചിന്താഗതികൾ തെറ്റുകൾക്ക് വിധേയമാണ്. നമ്മൾ നമ്മുടെ ശരിയായ തിരഞ്ഞെടുപ്പായി കരുതുന്ന പല കാര്യങ്ങളും പിന്നീടത് തെറ്റായ തിരഞ്ഞെടുപ്പാണെന്ന് മനസ്സിലാക്കുവാൻ സാധിക്കും. ഉദാഹരണമായി സദൃശ്യവാക്യങ്ങൾ 14:12 ഇപ്രകാരം കാണുന്നു: ചിലപ്പോൾ ഒരു വഴി മനുഷ്യന് ചൊവ്വായി തോന്നും, അതിൻ്റെ അവസാനമോ മരണ വഴികൾ അത്രേ. എന്നാൽ നമ്മുടെ കർത്താവിന് എല്ലാ കാര്യത്തിലും വിശാലമായ ഒരു വീക്ഷണമുണ്ട്. നമ്മൾക്ക് ഏറ്റവും നല്ലത് ഏതാണെന്ന് അവിടത്തേക്ക് എപ്പോഴും അറിയാം. അതുകൊണ്ട് നാം ബുദ്ധിശൂന്യരോ അല്ലെങ്കിൽ അജ്ഞാനികളോ ആയിരിക്കണം എന്നല്ല, മറിച്ച് നാം നമ്മുടെ സ്വന്തം പരിമിതികൾ തിരിച്ചറിയേണ്ടതുണ്ട്.
മോറിയ പർവ്വതത്തിൽ വെച്ച് തൻ്റെ മകൻ ഇസഹാക്കിനെ കൊല്ലുവാൻ കർത്താവ് കൽപ്പിച്ചപ്പോൾ എല്ലാം എങ്ങനെ നടക്കുമെന്ന് അബ്രഹാമിന് കാണുവാൻ കഴിഞ്ഞില്ല, അല്ലെങ്കിൽ മനസ്സിലാക്കുവാൻ കഴിഞ്ഞിരുന്നില്ല. പക്ഷേ അവൻ പൂർണ്ണ ഹൃദയത്തോടെ കർത്താവിൽ വിശ്വസിച്ചു. ഇസഹാക്കുമായും അവൻ്റെ സന്തതികളുമായും തൻ്റെ ഉടമ്പടി സ്ഥാപിക്കുമെന്ന് കർത്താവ് അബ്രഹാമിന് വാഗ്ദത്തം ചെയ്തിരുന്നു. അതിനാൽ ആവശ്യമെങ്കിൽ കർത്താവ് ഇസഹാക്കിനെ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിക്കുമെന്ന് അബ്രഹാം വിശ്വസിച്ചു എന്ന് എബ്രായർ 11:17 മുതൽ 19 വരെയുള്ള വാക്യങ്ങളിൽ നമുക്ക് കാണുവാൻ സാധിക്കും. ആ മോറിയ മലയിൽ അബ്രഹാം ഇസഹാക്കിനെ ഒരു യാഗപീഠത്തിൽ കിടത്തി. അവൻ്റെ നെഞ്ചിലേക്ക് കത്തി കുത്തുവാൻ ഉയർത്തിയപ്പോൾ കർത്താവ് ഇടപെട്ട് അബ്രഹാമിനെ തടഞ്ഞുകൊണ്ട് അവന് ഒരു ആട്ടുകൊറ്റനെ പകരമായി ഇട്ടുകൊടുത്തു. അബ്രഹാമിൻ്റെ പൂർണ്ണമായുള്ള വിശ്വാസത്തെ കർത്താവ് നിരാശപ്പെടുത്തിയില്ല. നാം പൂർണ്ണ ഹൃദയത്തോടെ നമ്മുടെ കർത്താവിൽ വിശ്വസിച്ചാൽ അവിടുന്ന് നമ്മെയും നിരാശപ്പെടുത്തുകയില്ല. അഞ്ചാം വാക്യത്തിൻ്റെ അവസാനം ഭാഗം നാം ഇപ്രകാരമാണ് വായിച്ചത്: സ്വന്തം വിവേകത്തിൽ ഊന്നരുത്. നാം ഒരു കാര്യം മനസ്സിലാക്കണം. നമ്മുടെ ദൈവത്തിൻ്റെ ജ്ഞാനം നമ്മുടെ ജ്ഞാനത്തെക്കാൾ വളരെ ഉയർന്നതാണ്. യെശയ്യാ പ്രവചനം 55:8-9 വാക്യങ്ങൾ നാം ഇപ്രകാരം വായിക്കുന്നു: എൻ്റെ വിചാരങ്ങൾ നിങ്ങളുടെ വിചാരങ്ങളല്ല, നിങ്ങളുടെ വഴികൾ എൻ്റെ വഴികളുമല്ല എന്ന് യഹോവ അരുളിച്ചെയ്യുന്നു. ആകാശം ഭൂമിക്ക് മീതെ ഉയർന്നിരിക്കുന്ന പോലെ എൻ്റെ വഴികൾ നിങ്ങളുടെ വഴികളിലും എൻ്റെ വിചാരങ്ങൾ നിങ്ങളുടെ വിചാരങ്ങളിലും ഉയർന്നിരിക്കുന്നു. ഇപ്രകാരം നമ്മളെക്കാൾ എത്രയോ അധികം ഉയർന്നിരിക്കുന്ന, നമ്മൾക്ക് ചിന്തിക്കുവാൻ കഴിയുന്നതിലും അധികം ഉയർന്നിരിക്കുന്ന ദൈവത്തിൻ്റെ ആ ചിന്തയാൽ നാം നയിക്കപ്പെടുമ്പോൾ നമ്മുടെ ജീവിതം വിജയകരമായി തീരും. സദൃശവാക്യങ്ങൾ 16:20 നാം കാണുന്നു: തിരുവചനം പ്രമാണിക്കുന്നവൻ നന്മ കണ്ടെത്തും, യഹോവയിൽ ആശ്രയിക്കുന്നവൻ ഭാഗ്യവാൻ. ഇപ്രകാരം നമ്മളെയും ദൈവം ഭാഗ്യവാന്മാരായി എണ്ണിയതിനാൽ ദൈവത്തിന് നിരന്തരം നമുക്ക് സ്തോത്രം ചെയ്യാം. അവിടുത്തോട് എപ്പോഴും നന്ദിയുള്ളവരായിരിക്കാം. അതിൻ്റെ ആറാം വാക്യം: നിന്റെ എല്ലാ വഴികളിലും അവനെ നനച്ചുകൊള്ളുക, അവൻ നിന്റെ പാതകളെ നേരെയാക്കും. നമ്മുടെ ജീവിതത്തിൻ്റെ ഓരോ സുപ്രധാന കാര്യത്തിലും നാം എടുക്കുന്ന ഓരോ പ്രധാനപ്പെട്ട തീരുമാനത്തിലും ദൈവത്തിൻ്റെ വീക്ഷണം, അതുപോലെ ദൈവത്തിൻ്റെ ഇഷ്ടം എന്താണെന്ന് നാം മനസ്സിലാക്കണം. എപ്രകാരമാണ് ദൈവത്തിൻ്റെ ഹിതം അല്ലെങ്കിൽ അവിടുത്തെ ഇഷ്ടം നാം മനസ്സിലാക്കുന്നത്, അല്ലെ നമുക്ക് വെളിപ്പെട്ട് ലഭിക്കുന്നത്? അതിനായി നാം ചെയ്യേണ്ടത് ഇടവിടാതെ നമ്മുടെ ദൈവത്തോട് പ്രാർത്ഥിക്കുകയും അതുപോലെ അവിടുത്തെ വചനത്തിൽ ആശ്രയിക്കുന്നത് മൂലം ദൈവം നമുക്ക് ആവശ്യമായ മാർഗനിർദ്ദേശം തരികയും അതുപോലെ നേരായ പാത നമുക്ക് കാണിച്ചു തരികയും ചെയ്തു. സങ്കീർത്തനം 24:25-4 ദാവീദ് ഇപ്രകാരം ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു: യഹോവേ, നിന്റെ വഴികളെ എന്നെ അറിയിക്കണമേ, നിന്റെ പാതകളെ എനിക്ക് ഉപദേശിച്ചു തരണമേ. നാം ദൈവത്തിൽ ആശ്രയിക്കുന്നത് മൂലം ദൈവം നമ്മെ തൻ്റെ നീതിയുള്ള മാനദണ്ഡങ്ങൾക്ക് അനുസൃതമായി ജീവിപ്പാൻ പ്രാപ്തരാക്കുകയും നമ്മെ നേരായ വഴിയിൽ അല്ലെ നേരായ പാതയിൽ നയിക്കുകയും ചെയ്യും. സങ്കീർത്തനങ്ങൾ 23:3 നാം കാണുന്നു, എൻ്റെ പ്രാണനെ അവൻ തണുപ്പിക്കുന്നു, തിരുനാമ നിമിത്തം എന്നെ നീതിപാതകളിൽ നടത്തുന്നു. നമ്മുടെ ഈ ലോകം എത്രയോ അതിക്രമം നിറഞ്ഞാണ്, അതുപോലെ പാപപങ്കുലമാണ്. നാം തെറ്റിപ്പോകാവുന്ന അനേക കാര്യങ്ങൾ നമ്മുടെ പാതയിൽ നിറഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് നമ്മൾ ശലോമോൻ നമ്മളെ ഈ വാക്യത്തിലൂടെ ഓർമ്മിപ്പിക്കുകയാണ്, നമ്മുടെ എല്ലാ വഴികളിലും നമ്മുടെ ദൈവത്തെ ഓർത്തുകൊള്ളുക, അവൻ നമ്മളെ സംരക്ഷിച്ചുകൊള്ളും. ഞങ്ങളുടെ സഭയിലെ കഴിഞ്ഞ ദിവസത്തെ വചന ശുശ്രൂഷയിൽ എനിക്ക് കേൾക്കുവാൻ സാധിച്ചു, നമ്മുടെ കർത്താവിൻ്റെ വീണ്ടും വരവിൻ്റെ ഒരു അടയാളമായി നമുക്ക് കാണുവാൻ സാധിക്കുന്നത് ലോകം സോദോം ഗൊമോറ പോലെയും അതുപോലെ നോഹയുടെ കാലം പോലെയും വഷളത നിറഞ്ഞതായിത്തീരും. എന്നാൽ നമുക്ക് കാണുവാൻ സാധിക്കും ഇന്നത്തെ ലോകം എത്രയോ വഷളത നിറഞ്ഞതാണ്. ആ സോദോം ഗൊമോറയെക്കാളിലും നോഹയുടെ കാലത്തെക്കാട്ടിലും വഷളത നിറഞ്ഞ ലോകമാണ് ഇപ്പോൾ നമ്മുടെ മുമ്പിലുള്ളത്. അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും നമ്മുടെ കർത്താവിൻ്റെ വരവ് ഏറ്റവും അടുത്തിരിക്കുന്നു. അതിനാൽ നമുക്ക് പൂർണ്ണ ഹൃദയത്തോടെ യഹോവയിൽ ആശ്രയിക്കാം. സ്വന്തം വിവേകത്തിലൂന്നാതെ സർവ്വതും ദൈവത്തിൽ സമർപ്പിച്ച് അവിടുത്തെ വചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ പ്രാർത്ഥനയോടെ ജീവിക്കാം. യെശയ്യാവ് 41:10 നാം കാണുന്നു, ഞാൻ നിന്നോട് കൂടെയുണ്ട്, ഭ്രമിച്ചു നോക്കണ്ട, ഞാൻ നിന്റെ ദൈവമാകുന്നു, ഞാൻ നിന്നെ ശക്തീകരിക്കും, ഞാൻ നിന്നെ സഹായിക്കും, എൻ്റെ നീതിയുള്ള വലം കൈ കൊണ്ട് ഞാൻ നിന്നെ താങ്ങും. നമ്മളെ ശക്തീകരിക്കുന്ന, നമ്മളെ സഹായിക്കുന്ന, തൻ്റെ നീതിയുള്ള വലം കൈ കൊണ്ട് നിന്നെ താങ്ങുമെന്ന് അരുളി ചെയ്ത നമ്മുടെ രക്ഷിതാവിനെ നമുക്ക് പൂർണ്ണ ഹൃദയത്തോട് നമുക്കേവർക്കും ആശ്രയിക്കാം. അവിടുത്തെ ഇഷ്ടപ്രകാരം നമുക്ക് ജീവിക്കാൻ ദൈവം കൃപ നൽകുന്നതിന് വേണ്ടി നമുക്ക് അവിടുത്തോട് നിരന്തരം പ്രാർത്ഥിക്കാം. അപ്രകാരം ദൈവം നമ്മളെ ഓരോരുത്തരെയും സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. ദൈവത്തിൻ്റെ നാമം മഹിമപ്പെടുമാറാകട്ടെ.